ദേവയാനി നയനയ്ക്ക് വേണ്ടി ചായയും പലഹാരവുമെല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഈ സമയം അനാമിക ദേവയാനിയുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. ദേവയാനി ഈ സമയം പറയുകയാണ്, ആ മോളെ, ഉറക്കം കഴിഞ്ഞോ? ആ കഴിഞ്ഞു വല്യമ്മേ. വല്യമ്മ എന്തുണ്ടാക്കുക? തിരക്കിലാണല്ലോ. ഓ, ഞാൻ വൈകുന്നേരത്തേക്കുള്ള ചായയും പലഹാരവും ഉണ്ടാക്കുകയാ. വല്യമ്മ നയനേടത്തേക്ക് വേണ്ടിയാണോ ഉണ്ടാക്കുന്നത്? ആദർശേട്ടൻ്റെ പേരും പറഞ്ഞ് അവർ വല്യമ്മയെ ഒരുപാട് മുതലാക്കുന്നുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് മനസ്സിൽ ദേഷ്യം വരുന്നുണ്ടാകും. പക്ഷെ പ്രതികരിക്കാതെ തന്നെ പലഹാരം ഉണ്ടാക്കുകയാകും ചെയ്യുന്നത്. ശേഷം ദേവയാനി പറയുകയാണ്, ഏയ്, അവൾക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അതൊരിക്കലും നടക്കാനും പോകുന്നില്ല. മോള് ഈ പലഹാരമൊക്കെ കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. അനാമിക ഒട്ടും താല്പര്യമില്ലാതെ തന്നെ അതിൽ നിന്നും ഒരു പലഹാരമെടുത്ത് കഴിക്കുകയാണ്. ദേവയാനി ഈ സമയം പറയുന്നുണ്ട്, ദാ ചായ തിളക്കുന്നതേ ഉള്ളൂ, കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ ഇപ്പം തരാം ഞാൻ മോൾക്ക് ചായ. വേണ്ട വല്യമ്മേ, ഞാൻ കുറച്ചു കഴിഞ്ഞ് കുടിച്ചോളാം. ഞാനൊന്ന് അമ്മയെ ഫോൺ ചെയ്തിട്ട് വരാം. അമ്മയുടെ മിസ് കോൾ കണ്ടിട്ടും എനിക്ക് തിരിച്ചു വിളിക്കാൻ കഴിഞ്ഞില്ല. ആ എങ്കിൽ ശരി, മോള് പോയി വിളിച്ചിട്ട് വാ, അപ്പോഴേക്കും ചായ റെഡിയാക്കാം ഞാൻ. ശരി വല്യമ്മേ. അങ്ങനെ അനാമിക റൂമിലേക്ക് പോവുകയാണ്. രേവതിയെ സത്യത്തിൽ ഫോൺ വിളിക്കാനായിരിക്കില്ല അനാമിക പോകുന്നത്. ദേവയാനിക്ക് നയനയോടുള്ള അടുപ്പം കൂടിയോ എന്നൊക്കെ ചിന്തിച്ച് തല പുകഞ്ഞ് ദേഷ്യം പിടിച്ചോണ്ടാണ് പോയത്. റൂമിലിരുന്ന് ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടുകയാണ് അനാമിക. ആ നയനയെ തീർക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ അതിൻ്റെ പേരിൽ എനിക്ക് ജയിലിൽ കിടക്കാനും വയ്യ. അതുമാത്രമല്ല, ഞാൻ എന്തെങ്കിലും ചെയ്താൽ എൻ്റെ തലയിൽ തന്നെ ആ കുറ്റം വരുള്ളൂ. ആ നന്ദുവും നവ്യയും ഒന്നും സത്യം അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്കിത്ര പേടിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയായിപ്പോയി. ഇവിടെ തന്നെ പിടിച്ചു നിന്നു ആ കിളവൻ്റെ മുതൽ വലതും കിട്ടിയാൽ എനിക്ക് ഇവിടുന്ന് പോകാമായിരുന്നു. ഇതിപ്പോൾ ഒന്നിനും സാധിക്കാത്ത അവസ്ഥയായിപ്പോയി. ആ നവ്യ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നയനയ്ക്ക് എന്തെങ്കിലും പണി കൊടുത്തേ മതിയാകൂ. രണ്ട് ദിവസം സമാധാനത്തോടെ നടക്കാൻ പോലും സമ്മതിക്കാത്ത പോലെ എന്തെങ്കിലും ചെയ്യണം. വല്യമ്മ അവൾക്കും ആദർശേട്ടനും വേണ്ടിയല്ലേ ആ പലഹാരം ഉണ്ടാക്കുന്നത്. ആ ചായയും ഉണ്ടാക്കി വെക്കുമല്ലോ ഇപ്പോൾ, അതിൽ തന്നെ എന്തെങ്കിലും പണി ഒപ്പിക്കണം. അങ്ങനെ അനാമിക അടുക്കളയിലേക്ക് പോവുകയാണ്. ദേവയാനി എല്ലാം റെഡിയാക്കി അടുക്കളയിൽ നിന്നും പോയിട്ടുണ്ടാകും. ഈ സമയം അനാമിക കപ്പിൽ മാറ്റി വെച്ചിട്ടുണ്ടാവുന്ന ആ ഒരു രണ്ട് ചായ കാണുന്നുണ്ടാകും.
ഇതിലിപ്പോൾ ഒരെണ്ണത്തിൽ ചേർത്താൽ അത് കറക്റ്റ് നയനയ്ക്ക് തന്നെ കൊണ്ട കൊടുത്ത് കുടിപ്പിക്കണം. അതുകൊണ്ട് അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. അതുകൊണ്ട് രണ്ടിലും അങ്ങോട്ട് വിമ്മ് ചേർത്തേക്കാം, രണ്ടും കൂടി കിടന്ന് നെട്ടോട്ട് ഓടട്ടെ. അങ്ങനെ തീരുമാനിച്ച ശേഷം അനാമിക വിമ്മെടുത്ത് ചായയിൽ ചേർക്കാൻ തുടങ്ങുകയാകും. ഈ സമയം ദേവയാനി അടുക്കളയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേവയാനി ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ അനാമികയെ അടുക്കളയിൽ കാണുന്നുണ്ടാകും. ദേവയാനി അനാമിക എന്താണ് ചെയ്യുന്നതെന്നറിയാൻ ഡോറിൻ്റെ സൈഡിൽ മറഞ്ഞു നിൽക്കും. ഈ സമയം ദേവയാനി ആ കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. അനാമിക രണ്ട് കപ്പ് ചായയിലും വിമ്മ് ചേർക്കുകയാകും ചെയ്യുന്നത്. അനാമിക അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം ചെയ്തു അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോകും. ഇതെല്ലാം കണ്ടു ദേവയാനി ആകെ തകർന്നു പോവുകയാണ്. ശേഷം ദേവയാനി മനസ്സിൽ ഉറപ്പിക്കുകയാണ്, അനാമികയാണ് ഈ തറവാടിനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അന്ന് നയന കാച്ചിവെച്ച പാലിൽ വിഷം കലർത്തിയതും അവൾ തന്നെയാകും. നവ്യയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയാകും അവൾ അങ്ങനെ ചെയ്തത്. പാവം, അതിൻ്റെ പേരിലും ഞാൻ എൻ്റെ നയനമോളെ ഒത്തിരി കുറ്റപ്പെടുത്തി. ഇനിയും അനാമികയെ ഇങ്ങനെ ദുഷ്ടമനസ്സോടെ ഇവിടെ തുടരാൻ അനുവദിച്ചാൽ ഈ തറവാടിനെ തന്നെ അവൾ നശിപ്പിക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളുടെ തനി സ്വഭാവം എല്ലാവരുടെ മുൻപിലും കൊണ്ടുവരണം. അതിന് ഇനിയും സമയം എടുക്കും. പക്ഷേ എൻ്റെ മകനും നയനമോൾക്കും വേണ്ടി ഞാൻ തയ്യാറാക്കിയ ചായയിൽ വിമ്മ് കലർത്തിയതിന് അവൾക്ക് തന്നെ തിരിച്ചു പണി കൊടുത്തിട്ടേ ഞാനിന്ന് ഇരിക്കുള്ളൂ. ഈ ചായ ഞാൻ അവളെ കൊണ്ട് തന്നെ കുടിപ്പിച്ചിരിക്കും. അവൾക്കിട്ട് നല്ല എട്ടിൻ്റെ പണി കൊടുത്തിരിക്കും ഞാൻ. അങ്ങനെ നയനയും ആദർശും വരുന്ന സമയം ദേവയാനി ആ കപ്പിൽ നിന്നും ചായ മാറ്റി വേറെ രണ്ട് കപ്പിൽ ചായ എടുത്ത് വെക്കുന്നുണ്ട്. ശേഷം വിമ്മ് കലർത്തിയ ആ ഒരു ചായ അനാമികയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ദേവയാനി. അനാമികയാണെങ്കിൽ അവർ ചായ കുടിക്കാൻ വന്ന സമയം വിമ്മ് കലർത്തിയ ചായ കുടിക്കുന്നത് കാണാൻ സന്തോഷത്തിൽ ഓടി വരുന്നുണ്ടാകും. ശേഷം നയനയെയും ആദർശിനെയും തന്നെ ഇടകണ്ണിട്ട് അനാമിക നോക്കുന്നുണ്ടാകും. അവർ കുടിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവർ കുടിച്ചു തുടങ്ങുന്നുണ്ടാകും. അപ്പോൾ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ടാകും. ഇതെല്ലാം ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ടാകും. നീ എൻ്റെ മക്കൾക്കിട്ട് പണി കൊടുക്കാമെന്ന് കരുതി സന്തോഷിക്കുകയാണല്ലേ, ഇപ്പോൾ കാണിച്ചു തരാടി എന്ന് മനസ്സിൽ വിചാരിച്ച ശേഷം ദേവയാനി അനാമിക വിമ്മ് കലർത്തി വെച്ച ആ ഒരു ചായ അനാമികയ്ക്ക് തന്നെ കൊടുക്കുകയാണ്. ആ മോളെ, ഇതാ ചായ കുടിക്കും മോളെ എന്ന് പറഞ്ഞായിരിക്കും ദേവയാനി അനാമികയ്ക്ക് ചായ കൊണ്ട് കൊടുക്കുന്നത്.
ഈ സമയം അനാമിക പറയുന്നുണ്ട്, വല്യമ്മ കുടിച്ചോ? ആ മോളെ ഞാൻ കുടിച്ചു, ഇത് മോള് കുടിച്ചോ? അങ്ങനെ ദേവയാനി അനാമികയ്ക്കിട്ട് ആദ്യത്തെ പണി തന്നെ കൊടുക്കുകയാണ്. ചായ കുടിച്ച ശേഷം അനാമിക വയറും പിടിച്ച് റൂമിലേക്ക് ഓടുകയാകും. വയറ് നല്ല വേദനയുണ്ടാവും അനാമികയ്ക്ക്. ഇതെല്ലാം കണ്ട് ദേവയാനി സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വെറും തുടക്കം മാത്രമാണ്. ഈ തറവാട് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന നിനക്ക് ഇനിയും പണികൾ വരുന്നതേയുള്ളൂ, നീ കാത്തിരുന്നോ എന്ന് പറഞ്ഞ് ദേവയാനി വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്.